എല്ലാവർക്കും നമസ്കാരം. കുറവിൻ്റെ നേരത്ത് നിറവിൻ്റെ സാധ്യത നൽകുന്നതാണ് ക്രിസ്തു സാന്നിധ്യം. With God all things are possible എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. With God all things are possible എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുറവുകളെ അഭിമുഖീകരിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ സമയത്ത് ചിലർ നിസ്സഹായരാകും, മറ്റു ചിലർ നിരാശരാകും, ചിലർ ഉത്കണ്ഠാകുലരാകും. അവിടെ നമ്മൾ തളർന്നു പോകരുത്. നമ്മുടെ ഒപ്പം കർത്താവുണ്ട്. മുൾപ്പടർപ്പിൽ ഒരു ഉത്തരവാദിത്തം മോശയെ ഏൽപ്പിക്കുമ്പോൾ മോശ നിന്ന് വിയർക്കുകയാണ്. അവൻ്റെ ദൃഷ്ടി എത്തിച്ചേർന്നത് അവൻ്റെ കുറവുകളിലേക്കാണ്. എന്നാൽ അവനെ ദൈവം ഓർമ്മപ്പെടുത്തുന്നു, ഞാൻ നിനക്കൊപ്പമുണ്ട്. കർമ്മേൽ മലയുടെ മുകളിൽ ഏലിയാവ് ഒറ്റയ്ക്കാ. പക്ഷേ അവൻ്റെ നോട്ടം ദൈവത്തിങ്കലേക്കും ബലിപീഠത്തെങ്കിലേക്കുമായിരുന്നു. ആരാധനയ്ക്കായി അവൻ അവനെ ഒരുക്കുകയായിരുന്നു. ചുറ്റുവട്ടങ്ങളിലെ ആരവങ്ങളെയോ ജനക്കൂട്ടത്തെയോ അവരുടെ ബലത്തെയോ അവൻ ഭയന്നില്ല. ചൂരച്ചെടിയുടെ ചോട്ടിൽ നിരാശനായ നിമിഷങ്ങളിൽ പോറ്റിയൊരു ദൈവബോധം അവൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിന്നു. കർത്താവെ, എന്നോട് കരുണ തോന്നണമേ എന്ന പ്രാർത്ഥനയുടെയും സമർപ്പണത്തിൻ്റെയും നിമിഷങ്ങളിൽ അവൻ അനുഭവിച്ച ദൈവബലം അത് വളരെ വലുതാണ്. ഈ വീതമൊക്കെ വെക്കുമ്പം ധാരാളം ആടുമാടുകളുള്ളൊരു മനുഷ്യന് മൊട്ടക്കുന്ന് ലഭിച്ചാൽ എന്തായിരിക്കും മാനസികാവസ്ഥ? അബ്രഹാം ആ കുറവിനെ അഭിമുഖീകരിച്ചു. തളർന്നില്ല, നിരാശനായില്ല. ഒപ്പമുള്ള ദൈവബോധ്യം ആ കുറവുകളുടെ നടുവിൽ നിറവുകളെ ഒഴുക്കിക്കൊടുത്തു. ഗ്രിഗറി പക്ക് എഴുതുന്നു, faith gives you an inner strength and a sense of balance and perspective in life. വിശ്വാസം നമ്മെ ആന്തരികമായി ബലപ്പെടുത്തുന്നു. ഏത് പ്രതിസന്ധിയിലും ജീവിതത്തിൻ്റെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നു. എന്ന് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചൊരു നല്ല കാഴ്ചപ്പാടും അത് സമ്മാനിക്കുന്നു.
Charles F Stanley എഴുതുന്നു, your potential is the sum of all the possibilities God has for your life. ഇല്ലായ്മകളെയും കുറവുകളെയും ഓർത്ത് വിഷമിച്ചിരിക്കുന്നവരുണ്ടോ? ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. ക്രിസ്തുവിങ്കലേക്ക് ദൃഷ്ടി ഉയർത്തുക. അവൻ സഹായിക്കും, അവൻ ബലപ്പെടുത്തും, അവൻ കൂടെ ഉണ്ടാകും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 26-ാം വാക്യം, മനുഷ്യർക്ക് അസാധ്യമെങ്കിലും ദൈവത്തിന് സകലവും സാധ്യം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണയുള്ള ദൈവമേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഞങ്ങൾ പാപികളും കുറവുള്ളവരുമാണ്. ഇന്നയോളം അങ്ങ് ഞങ്ങളിൽ പകർന്ന ദിവ്യമായ സ്നേഹത്തിനും പരിശുദ്ധാത്മ കൃപയ്ക്കുമായിട്ട് സ്തോത്രം അർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങളെ അവിടുന്ന് പൊറുക്കണമേ. അനുതാപമുള്ള മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ധാരാളം കുറവുകൾ ഞങ്ങളിലുണ്ട്, ഇല്ലായ്മകൾ ഞങ്ങളിലുണ്ട്. അതിലേക്ക് ദൃഷ്ടി ഊന്നി ഈ ജീവിതത്തിൽ ഞങ്ങൾ നിരാശപ്പെട്ടു പോകാതെ ഞങ്ങളുടെ ദൈവമായ കർത്താവിങ്കലേക്ക് ഞങ്ങളുടെ മിഴികൾ ഉയർത്തുവാൻ ഇടയാകണമേ. ബലം സ്വീകരിക്കേണ്ടത് മഹാബലവാനായ ദൈവത്തിൽ നിന്നാണ്. ദൈവമേ, ബലഹീനരായ ഞങ്ങൾക്ക് ശക്തി പകരുവാൻ അങ്ങയ്ക്ക് കഴിയും. ഞങ്ങളുടെ മനസ്സിന് പ്രതീക്ഷ നൽകുവാൻ അങ്ങയ്ക്ക് കഴിയും. ഞങ്ങളെ ബലപ്പെടുത്തുവാൻ അങ്ങയ്ക്ക് കഴിയും. ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഭാരപ്പെട്ടും പ്രയാസപ്പെട്ടും നിരാശപ്പെട്ടും സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന ഓരോരുത്തർക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, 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 ആ കണ്ണുനീരിനെ മാനിക്കണമേ. സ്വർഗം അവരോട് കനിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.